താബോറിൽ നിന്നുയരും വചനം ആത്മമാരിയ ആത്മീയമാമുണർവാലേ ദീപ്തമാക്കണേ. വചനം മഴയായി പെയ്യും, കൃപതൻ നിറവായൊഴുകും, വിടുതൽ നൽകുന്ന വചനം, അറിവിൻ്റെ പൊരുളാകും വചനം, സൗഖ്യമാ ജീവനാ. ആത്മീയ Unarvu.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ദൈവമേ, ഈ വചന ശുശ്രൂഷയുടെ ഭാഗമാകുന്ന എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ വചനം ശ്രവിക്കുന്ന എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ ലഭിക്കുവാൻ ഇടയാക്കണമേ. വിവിധ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങയുടെ വചനം ഞങ്ങൾക്ക് ആശ്വാസമാകട്ടെ. അങ്ങയുടെ പരിശുദ്ധാത്മാവ് അങ്ങയുടെ വചനത്തിലൂടെ ഞങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. തമ്പുരാനെ, പ്രത്യേകിച്ച് ഈ നിമിഷങ്ങളിൽ ഈ ശുശ്രൂഷയുടെ ഭാഗമാകുന്നവർക്ക് അങ്ങയുടെ അനുഗ്രഹം സമൃദ്ധമായി നൽകണമേ. അവരുടെ കുടുംബങ്ങളുടെ മേൽ, വ്യക്തിജീവിതത്തിന് മേൽ കരുണ വർഷിക്കണമേ. തമ്പുരാനെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ വലതുകരമുയർത്തി ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ. എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു. എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. എൻ്റെ ഈ വചനങ്ങൾ കേൾക്കുകയും എന്നാൽ അതനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയി, അതിൻ്റെ വീഴ്ച വലുതായിരുന്നു.
സ്നേഹമുള്ളവരെ, ഈ അടുത്ത നാളിൽ നിങ്ങളോട് സംസാരിച്ചപ്പോൾ വചനത്തോട് സ്നേഹമുള്ളവരായിരിക്കണം എന്നാണ് ഞാൻ പങ്കുവച്ചത്, ഓർമ്മപ്പെടുത്തിയത്. ഈ ഒരു വചനഭാഗം മത്തായി അറിയിച്ച സുവിശേഷത്തിൻ്റെ ഏഴാം അധ്യായത്തിലും തമ്പുരാൻ നമ്മോട് പറയുന്നത് മറ്റൊന്നുമല്ല, അതുതന്നെയാണ്. നമ്മുടെ ജീവിതം നമ്മൾ എപ്രകാരമാണ് പടുത്തുയർത്തുന്നത് എന്ന് ചിന്തിക്കണം. നമ്മുടെ സ്വപ്നങ്ങളെ നമ്മൾ എപ്രകാരമാണ് നെയ്യുന്നത് എന്ന് ചിന്തിക്കണം. പ്രിയമുള്ളവരെ, വചനത്തിൻ്റെ അടിത്തറയുണ്ടെങ്കിൽ ഒന്നും പാഴായി പോകില്ല, ഒന്നും വീണു പോവുകയില്ല എന്നാണ് തമ്പുരാൻ നമ്മെ ഓർമ്മിപ്പിക്കുക. കാരണം ദൈവത്തിൻ്റെ പദ്ധതി ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക വചനത്തിലൂടെയാണ്. ഈ സെപ്റ്റംബർ മാസം എട്ടാം തീയതി പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ നമ്മൾ ആഘോഷിച്ചല്ലോ. പരിശുദ്ധ മറിയത്തെക്കുറിച്ച് എവിടെയൊക്കെ വായിക്കുന്നോ അവിടെ എല്ലാം കാണുന്ന ഏറ്റവും മനോഹരമായൊരു കാര്യം അതാണ്. അമ്മ വചനമനുസരിച്ച് ജീവിച്ചവളാണ്. ലൂക്കാ അറിയിച്ച സുവിശേഷത്തിൻ്റെ ഒന്നാം അധ്യായത്തിൽ ഗബ്രിയേൽ ദൈവദൂതൻ പരിശുദ്ധ അമ്മയുടെ അടുക്കിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ എന്ന് പറയും. അതിനുശേഷം നീ ദൈവപുത്രനെ ഗർഭം ധരിക്കുമെന്നുള്ള വലിയ ദൈവിക സന്ദേശം അമ്മയെ അറിയിക്കുകയാണ്. അപ്പോൾ അമ്മ തിരികെ ചോദിക്കും, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അതിന് മറുപടിയായിട്ടാണ് ദൈവദൂതൻ പറയുക, ലൂക്കാസ് സുവിശേഷം ഒന്ന് മുപ്പത്തിയേഴിൽ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മുപ്പത്തി ആറാം തിരുവചനം ഇതാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ദൈവത്തിനൊന്നും അസാധ്യമല്ല. അമ്മ ഈ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സൂക്ഷിക്കുകയാണ്. ലൂക്കാസ് സുവിശേഷത്തിൻ്റെ തന്നെ രണ്ടാം അധ്യായത്തിലും നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. യേശുവിനെ കാണാതാകുമ്പോൾ യൗസേപ്പിതാവും മറിയവും അന്വേഷിച്ച് തിരികെ ജെറുസലേമിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന യേശുവിനെ അവർ കണ്ടുമുട്ടുകയാണ്. പരിശുദ്ധ മറിയം ചോദിക്കും, നീ ഞങ്ങളോട് എന്തുകൊണ്ടാണ് ഇത് ചെയ്തത്? എത്രമാത്രം ആകുലതയോടെയാണ് ഞങ്ങൾ നിന്നെ അന്വേഷിച്ചത്? ഈശോ കൊടുക്കുന്ന മറുപടി നമുക്കറിയാം, ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലായിരിക്കണമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? പ്രിയമുള്ളവരെ, അവിടെ കൃത്യമായിട്ട് എടുത്തു പറയുന്നുണ്ട് യേശു എന്താണ് പറഞ്ഞത് എന്ന് പരിശുദ്ധ മറിയത്തിന് മനസ്സിലായില്ല. പക്ഷേ അവൻ്റെ അമ്മ അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. വചനം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന മനുഷ്യരായിട്ട് നമ്മൾ മാറണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കുന്നു, അതെല്ലാം നമുക്ക് മനസ്സിലായിക്കൊള്ളണം എന്നില്ല. ദൈവം ഒരുക്കുന്ന പദ്ധതികൾ, ദൈവിക സ്വപ്നങ്ങളെല്ലാം നമുക്ക് തിരിച്ചറിയാൻ പറ്റണമെന്ന് നമ്മൾ ഒരിക്കലും വാശി പിടിക്കരുത്. കാരണം പഴയ നിയമത്തിൽ ഏശയ്യായുടെ പുസ്തകത്തിൻ്റെ അൻപത്തി അഞ്ചാം അധ്യായം എട്ടും ഒൻപതും തിരുവചനങ്ങൾ ഇപ്രകാരമാണ് പറയുക. ഏശയ്യായുടെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം എട്ടും ഒൻപതും തിരുവചനങ്ങൾ.
കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. പ്രിയമുള്ളവരെ, എപ്പോഴും അതങ്ങനെയാണ്. ദൈവത്തിൻ്റെ പദ്ധതികളെല്ലാം നമ്മുടെ ചിന്തയ്ക്കും അപ്പുറത്താണ്, ചിന്തയേക്കാൾ ഉയർന്നതാണ്. നമ്മൾ വെറും മനുഷ്യരാണ് എന്നുള്ളൊരു ബോധ്യം എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാകണം. പക്ഷേ ദൈവം പറയുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചാൽ അതൊക്കെ വെളിപ്പെട്ട് കിട്ടുന്ന, അതൊക്കെ മനസ്സിലാകുന്ന ഒരു സമയം വരും. പരിശുദ്ധ അമ്മ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചെല്ലാം അമ്മ ചിന്തിച്ചിട്ടുണ്ടാകും. അതെല്ലാം എന്തിനാണ് എന്ന് അമ്മയ്ക്ക് കൃത്യമായിട്ട് മനസ്സിലായ ഒരു അവസരമാണത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് വചനത്തെ സ്നേഹിക്കുന്ന, വചനം ഹൃദയത്തിൽ സ്വീകരിക്കുന്ന മനുഷ്യരായിട്ട് നമ്മൾ മാറണം. അത് ഒരു പക്ഷേ നമ്മുടെ കഴിവുകൊണ്ട് തന്നെ സാധിക്കുന്ന ഒരു കാര്യമല്ല. ഈ ധ്യാന കേന്ദ്രത്തിൽ, താബോർ ധ്യാന കേന്ദ്രത്തിൽ എത്രയോ ആളുകൾ ധ്യാനത്തിൽ സംബന്ധിക്കുവാനായി വരുന്നു. പക്ഷേ എല്ലാവരും ഒരുപോലെയല്ല. ചിലർക്ക് പറയുന്ന കാര്യങ്ങൾ ഗ്രഹിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് സ്വീകരിക്കാൻ പറ്റുന്നില്ല. കുറേ നാളുകൾക്ക് മുൻപ് ഇവിടെ ഒരു പെൺകുട്ടി ധ്യാനിക്കാൻ വന്നു. ഞായറാഴ്ചയാണ് ധ്യാനം ആരംഭിക്കുന്നത്. തിങ്കളാഴ്ച പ്രഭാതത്തിൽ എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, എനിക്ക് വീട്ടിൽ തിരികെ പോകണം. ഇംഗ്ലീഷ് ധ്യാനത്തിന് വന്ന ഒരു കുട്ടിയാണ്. എനിക്ക് അത്ഭുതമായി. കാരണം ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇവിടെ എത്തിയിട്ട് തിങ്കളാഴ്ച തന്നെ മടങ്ങിപ്പോകണമെന്നാണ് പറയുക. ഞാൻ ചോദിച്ചു, നീ അങ്ങനെ പറയാൻ കാരണം എന്താണ്? അവൾ പറഞ്ഞു, ഇവിടെ പറയുന്ന കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് എനിക്കില്ല, അതുകൊണ്ട് ഉടനെ എനിക്ക് മടങ്ങിപ്പോകണം. പ്രിയമുള്ളവരെ, അവളുടെ അമ്മ തൊട്ടു പുറകെ വന്നു. ഞാൻ നോക്കുമ്പോൾ ആ സഹോദരി കരയുകയാണ്. അവർ മകളോട് ഇപ്രകാരം പറയുന്നുമുണ്ട്, നിന്റെ ജോലി മേഖലയിലൊക്കെ കർത്താവ് നിന്നെ ഒരുപാട് അനുഗ്രഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ദൈവത്തോട് നന്ദിയുള്ളവളായിരിക്കുക. ഞാൻ ചോദിച്ചു, എന്താണ് ജോലി? ആ പെൺകുട്ടി ഒരു ഡോക്ടറായിരുന്നു. അവൾ എന്നോട് പറഞ്ഞു, എൻ്റെ അമ്മ ഒപ്പം വരുന്നുണ്ടോ ഇല്ല ഇല്ലയോ അതെൻ്റെ പ്രശ്നമല്ല, എനിക്ക് മടങ്ങിപ്പോകണം. പ്രിയമുള്ളവരെ, അവസാനം കുറേ സംസാരിച്ചപ്പോൾ അവൾ ഇങ്ങനെ പറഞ്ഞു, ഞാനിവിടെ നിൽക്കാം, പക്ഷേ അച്ഛൻ ഇങ്ങനെ അനുവദിക്കണം, ഞാൻ ധ്യാനത്തിൽ പങ്കെടുക്കില്ല. പ്രിയമുള്ളവരെ, ആ അമ്മയ്ക്ക് വേണ്ടി ഞാൻ അത് അനുവദിച്ചു. മൂന്ന് ദിവസവും അവളിവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വചനം പോലും ശ്രവിച്ചില്ല. തിരികെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകുമ്പോഴും ആ അമ്മ കണ്ണുനീർ പൊഴിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വചനം സ്വീകരിക്കുക എന്നുള്ളത് നമ്മെക്കൊണ്ട് തന്നെ, നമ്മെക്കൊണ്ട് മാത്രം പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പതിനാറാമത്തെ അധ്യായത്തിൽ ഒരു സ്ത്രീയുടെ അനുഭവം വിവരിക്കുന്നുണ്ട്. പതിനാറാമത്തെ അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ. അതിൻ്റെ തലക്കെട്ട് ലീദിയായുടെ മാനസാന്തരം എന്നാണ്. പൗലോസ് ശ്ലീഹായും മറ്റുള്ളവരും ഒരു സ്ഥലത്ത് വചനം പ്രഘോഷിക്കുകയാണ്.
നഗരകവാടത്തിന് പുറത്ത് നദീതീരത്ത് ഒരു പ്രാർത്ഥനാ കേന്ദ്രമുണ്ടെന്ന് തോന്നിയതിനാൽ അവിടേക്ക് ഞങ്ങൾ പോയി. ആ സ്ഥലത്ത് വന്നുകൂടിയ സ്ത്രീകളോട് ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ചു. ഞങ്ങളുടെ വാക്കുകൾ കേട്ടവരുടെ കൂട്ടത്തിൽ തിയത്തീറ പട്ടണത്തിൽ നിന്ന് വന്ന പട്ടുവിൽപ്പനക്കാരിയും ദൈവഭക്തിയുമായ ലിദിയ എന്ന സ്ത്രീയുമുണ്ടായിരുന്നു. പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. നോക്കുക, ഒരുപാട് ആളുകൾ പൗലോസ് ശ്ലീഹായെ ശ്രവിക്കുന്നുണ്ട്. പക്ഷേ ദൈവം ഹൃദയം തുറന്നു എന്ന് പറയുന്നത് ഈ ഒരു സ്ത്രീയെക്കുറിച്ച് മാത്രമാണ്. പിന്നീട് എന്തുണ്ടായി? കുടുംബസമേതം ജ്ഞാനസ്നാനം സ്വീകരിച്ച അവൾ ഞങ്ങളോട് പറഞ്ഞു, കർത്താവിൽ വിശ്വസിക്കുന്നവളായി എന്നെ നിങ്ങൾ ഗണിക്കുന്നുവെങ്കിൽ ഇന്നെൻ്റെ ഭവനത്തിൽ വന്നു താമസിക്കാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഞങ്ങൾ അവൾക്ക് വഴങ്ങി. പൗലോസ് ശ്ലീഹായും മറ്റുള്ളവരും അന്ന് ആ സ്ത്രീയുടെ ഭവനത്തിൽ താമസിച്ചു. പ്രിയമുള്ളവരെ, നമ്മൾ ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രാർത്ഥന നമ്മുടെ ഉള്ളിലുണ്ടാകണം. അങ്ങ് പറയുന്നത് സ്വീകരിക്കാൻ എൻ്റെ ഹൃദയം തുറക്കണമേ. എസെക്കിയേലിൻ്റെ പുസ്തകത്തിൻ്റെ മുപ്പത്തിയാറാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം നമുക്കറിയാം. ദൈവം നൽകുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു വാഗ്ദാനമാണ് നമ്മളവിടെ കാണുക. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, പുതു ചൈതന്യം നിങ്ങളിൽ നിക്ഷേപിക്കും, ശിലാഹൃദയം എടുത്തുമാറ്റി മാംസളമായ ഹൃദയം നൽകും. പ്രിയമുള്ളവരെ, വചനം സ്വീകരിക്കണമെങ്കിൽ, വചനത്തെ സ്നേഹിക്കണമെങ്കിൽ ദൈവം നൽകുന്ന ഈ പുതിയ ഹൃദയം സ്വന്തമാക്കണം. ദൈവം നമ്മുടെ ഹൃദയം തുറക്കണം. ഇപ്പോഴെന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഉള്ളിലും ഈ ഒരു പ്രാർത്ഥന ഉണ്ടായിരിക്കട്ടെ. വചനം സ്വീകരിച്ചാൽ വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. മത്തായി അറിയിച്ച സുവിശേഷത്തിൻ്റെ എട്ടാം അധ്യായത്തിൽ ഒരു മനുഷ്യനെ കുറിച്ച് പറയുന്നുണ്ട്. എട്ടാം അധ്യായം അഞ്ചു മുതലുള്ള വചനഭാഗം ഒരു ശതാധിപനെ കുറിച്ചാണ് പറയുക. അദ്ദേഹം ഈശോയുടെ അരികിലേക്ക് വരുന്നു. എന്നിട്ട് ഇപ്രകാരം പറയുകയാണ്, കർത്താവെ, എൻ്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. ഭൃത്യനു വേണ്ടി ഈ മനുഷ്യൻ തമ്പുരാൻ്റെ അടുക്കിലേക്ക് വരികയാണ്. യേശുവിൻ്റെ കരുണ വളരെ വലുതാണ്. തമ്പുരാൻ അപ്പോൾ തന്നെ മറുപടി കൊടുക്കുന്നു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. പക്ഷേ പ്രിയമുള്ളവരെ, ഈ മനുഷ്യൻ്റെ പ്രതികരണം ഇപ്രകാരമായിരുന്നു. മത്തായി അറിയിച്ച സുവിശേഷം എട്ടാം അധ്യായം എട്ടാം തിരുവചനം. അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു, കർത്താവെ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്കുച്ചരിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. ആ വിശ്വാസം കണ്ട് യേശു പോലും അത്ഭുതപ്പെട്ടു. തമ്പുരാൻ പറയുകയാണ്, എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ ഇടയിൽ പോലും ഇങ്ങനെയുള്ളൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. ഇത് വളരെ വലുതാണ്. പ്രിയമുള്ളവരെ, ശതാധിപൻ അദ്ദേഹം വിജാതീയനായിരുന്നു. പക്ഷേ യേശുവിൽ ആഴമായ വിശ്വാസമുള്ളൊരു വ്യക്തി.
ലത്തീൻ ആരാധനാക്രമത്തിലെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അതിൽ ഈ പ്രാർത്ഥന ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് തൊട്ടു മുൻപ് ജനമൊന്നാകെ ഇപ്രകാരമാണ് പ്രാർത്ഥിക്കുക: നീ എൻ്റെ ഭവനത്തിൽ വരുവാനുള്ള യോഗ്യതയില്ല, പക്ഷേ ഒരു വാക്കുച്ചരിച്ചാൽ മതി, എൻ്റെ ആത്മാവ് സൗഖ്യം നേടും. ദൈവവചനത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് അതാണ്. ഒരു വാക്കുകൊണ്ട് നമുക്ക് സൗഖ്യം നൽകാൻ തമ്പുരാന് കഴിയും. നമുക്കറിയാം, ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ വചനം ഇപ്രകാരം പറയുന്നുണ്ട്. ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറാമത്തെ അധ്യായം പന്ത്രണ്ടാം തിരുവചനം. ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറാമത്തെ അധ്യായം പന്ത്രണ്ടാം തിരുവചനം. കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. മരുന്നോ ലേപനൌഷധമോ അല്ല, വചനമാണ് സൗഖ്യം നൽകുന്നത്. വീണ്ടും നൂറ്റി ഏഴാം സങ്കീർത്തനത്തിൻ്റെ ഇരുപതാം തിരുവചനം ഇതാണ്. നൂറ്റിയേഴാം സങ്കീർത്തനം ഇരുപതാം തിരുവചനം. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സുഖപ്പെടുത്തി. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. വചനമേറ്റു പറയുമ്പോൾ നമുക്ക് സൗഖ്യം ലഭിക്കും. ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നത് ശാരീരികമായ സൗഖ്യം ലഭിക്കാനാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ രോഗങ്ങളുടെ വേദന പേറുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഇവിടെയൊക്കെ ധ്യാനത്തിന് വരുന്ന എത്രയോ ആളുകളാണ് രോഗികളായിട്ടുള്ളത്. ചില അവസരങ്ങളിലൊക്കെ ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങളിൽ രോഗമുള്ളവർ ഒന്ന് കരമുയർത്തുക. ഒരുപക്ഷെ എല്ലാവരും തന്നെ കരങ്ങൾ ഉയർത്തുന്ന ഒരു അവസ്ഥയാണ് ഇന്നുള്ളത്. പ്രിയമുള്ളവരെ, വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ നടന്ന വലിയൊരു അത്ഭുതം ഞാൻ ഓർമ്മിക്കുകയാണ്. നമ്മുടെ ഹിന്ദി ധ്യാനത്തിൽ സംബന്ധിക്കാൻ വന്ന ഒരു പെൺകുട്ടി, അവൾ അബോധാവസ്ഥയിലായിരുന്നു. എന്തോ രോഗം മൂലം കുറേ നാളുകളായിട്ട് അങ്ങനെ കോമ സ്റ്റേജിൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന ഒരു പെൺകുട്ടി. ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ അടുക്കൽ പോയി പല ചികിത്സകളും നടത്തി. അവരെല്ലാം പറഞ്ഞു, ഇനി ഇവളെ തിരികെ കൊണ്ടുവരിക സാധ്യമല്ല. പ്രിയമുള്ളവരെ, മാതാപിതാക്കളോട് ആരോ പറഞ്ഞിട്ട് അവരിവിടെ ധ്യാനത്തിൽ സംബന്ധിക്കുവാനായിട്ട് വന്നതാണ്. ക്രിസ്ത്യാനികൾ പോലുമല്ല. ആ പെൺകുട്ടി ഇവിടെ വന്ന് ധ്യാനത്തിൽ പങ്കെടുത്തു. പക്ഷേ ആ ധ്യാനത്തിൻ്റെ അവസാന ദിവസം അവൾ എഴുന്നേറ്റ് നിന്ന് അവൾ സംസാരിക്കുന്നത് എല്ലാവർക്കും കാണാനിടയായി. അത് കണ്ടു നിന്നവർക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥ. കഴിഞ്ഞ ദിവസം ഇവിടെയുള്ള വലിയ ശുശ്രൂഷയിൽ വന്ന് അവൾ തൻ്റെ അനുഭവം പങ്കുവച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ രോഗമുണ്ടെങ്കിലും അത് തമ്പുരാൻ്റെ വചനം സൗഖ്യപ്പെടുത്തും.
ഞാൻ നിങ്ങളോട് വളരെ പ്രത്യേകം ഒരു കാര്യം പറയാം. നിങ്ങൾക്ക് ശരീരത്തിൻ്റെ ഏതു ഭാഗത്താണോ രോഗമുള്ളത് അവിടെ കരം വെച്ചിട്ട് ഇപ്രകാരം പ്രാർത്ഥിക്കണം: ഈശോയുടെ മുറിവിനാൽ ഞാൻ സുഖമാക്കപ്പെട്ടു. യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നാം അധ്യായം അഞ്ചാം തിരുവചനമാണ്. അവിടെ നമ്മൾ ഇപ്രകാരം കാണും: നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ആ വചനത്തിൻ്റെ അവസാന ഭാഗമാണത്. അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനവും അതുതന്നെയാണ് പറയുക. ഈശോയുടെ മുറിവിനാൽ നമ്മൾ സൗഖ്യം പ്രാപിച്ചു. പ്രിയമുള്ളവരെ, നമ്മൾക്ക് ഈ വേദനയെല്ലാം ഉണ്ട്. പക്ഷേ ഇതിനു മുൻപ് ഇത് ഏറ്റെടുത്ത ഒരു ദൈവം കടന്നുപോയിട്ടുണ്ട്. നമ്മുടെ വേദനകളും ദുഃഖഭാരങ്ങളും നമ്മൾ കടന്നു പോകുന്ന അനുഭവങ്ങളുമെല്ലാം ഏറ്റെടുത്ത ഒരു ദൈവം നമുക്കുണ്ട്. അങ്ങനെയെങ്കിൽ അത് നമുക്ക് സൗഖ്യം നൽകാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തമ്പുരാൻ്റെ വചനം വലിയ സൗഖ്യത്തിലേക്ക് നമ്മെ വഴി നടത്തും. ഒപ്പം വലിയ തിന്മയുടെ സ്വാധീനങ്ങളിൽ കഴിയുന്ന വ്യക്തികളുണ്ടാകും. വർഷങ്ങളായിട്ട് വലിയ തിന്മയിൽ കഴിയുന്ന മനുഷ്യർ ഇവിടെ ധ്യാനം കൂടാൻ വരാറുണ്ട്. പ്രിയമുള്ളവരെ, ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കാറുണ്ട്, എത്ര തവണ കുമ്പസാരിച്ചിട്ടും ഈ തിന്മ എന്നെ വിട്ടുപോകുന്നില്ലല്ലോ. അതിനുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത്, ആ തിന്മയിൽ നിന്നും പുറത്തു കടക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗമെന്ന് പറയുന്നത് വചനമേറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഞാനിവിടെ വരുന്ന ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാറുള്ള ഒരു കാര്യമാണ്, ഏതെങ്കിലും തരത്തിലുള്ള തിന്മ നിങ്ങളുടെ മേൽ പിടിമുറുക്കിയിട്ടുണ്ടെങ്കിൽ ദൈവം പറയുന്ന വചനമേറ്റു പറയണം. കാരണം എത്രയോ ഇടങ്ങളിലാണ് തമ്പുരാൻ നമ്മോട് പറയുക, ഞാൻ നിങ്ങളെ മോചിപ്പിക്കും. ലൂക്കാസ് സുവിശേഷത്തിൻ്റെ നാലാം അധ്യായം പതിനെട്ടാമത്തെ തിരുവചനം ഇതാണ്. ലൂക്കാസ് സുവിശേഷം നാലാം അധ്യായം പതിനെട്ടാം തിരുവചനം: കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. ഈശോ തൻ്റെ ദൗത്യത്തെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗമാണ്. അവിടെ തമ്പുരാൻ എന്താണ് പറയുക? അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം നൽകാൻ, ബന്ധിതർക്ക് മോചനം നൽകാൻ, കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകാനൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുക. പ്രിയമുള്ളവരെ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളാണ്. അതുകൊണ്ട് തിന്മയിൽ നിന്നും പുറത്തു കടക്കണമെങ്കിൽ, ദൈവം നൽകുന്ന സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റണമെങ്കിൽ ഇതുപോലെയുള്ള വചനങ്ങളേറ്റു പറയണം. സങ്കീർത്തനങ്ങൾ അൻപത് പതിനഞ്ചാമത്തെ തിരുവചനം, അവിടെ നമ്മൾ ഇപ്രകാരം ഒരു വാഗ്ദാനം കാണും.
നിങ്ങളുടെ കഷ്ടതയുടെ നാളുകളിൽ എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിങ്ങളെ മോചിപ്പിക്കും, നിങ്ങളെന്നെ മഹത്വപ്പെടുത്തും. ഇങ്ങനെയുള്ള വചനങ്ങൾ ഏറ്റുപറയുന്നവർക്ക് വലിയ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരാൻ കഴിയും. കാരണം പ്രിയമുള്ളവരെ, ഓരോ വചനത്തിനും ശക്തിയുണ്ട്. യോഹന്നാൻ അറിയിച്ച സുവിശേഷത്തിൻ്റെ ഒന്നാം അധ്യായം ഒന്നാം തിരുവചനം നമുക്കറിയാം. വചനം ദൈവമാണെന്നാണ് അവിടെ പറയുക. അതുകൊണ്ട് ഓരോ പ്രാവശ്യവും വചനം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? നമ്മൾ ദൈവത്തോട് അത്രമാത്രം അടുക്കും. ദൈവിക ശക്തി നമ്മിൽ, നമ്മുടെ കുടുംബത്തിൽ നിറയും. വിശുദ്ധ ഗ്രന്ഥം, തിരുവചനം നമ്മുടെ കുടുംബ പ്രാർത്ഥനയുടെ ഒക്കെ ഭാഗമാകണം. ഒരു പക്ഷേ വർഷങ്ങളായിട്ട് കുടുംബ പ്രാർത്ഥന ചൊല്ലുമ്പോൾ വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നവരാണ് നാം ഓരോരുത്തരും. പക്ഷെ അത് എപ്രകാരമാണ് എന്നൊന്ന് ചിന്തിക്കുന്നത് ഉചിതമാണ്. പല കുടുംബങ്ങളിലും സംഭവിക്കുന്നത്, വിശുദ്ധ ഗ്രന്ഥം തുറക്കും, ഏറ്റവും ചെറിയ ഒരു ഭാഗമെടുക്കും, അത് വായിച്ചവസാനിപ്പിച്ച് വയ്ക്കും. ഒരു പക്ഷേ അത് അടയ്ക്കാൻ വേണ്ടി തുറക്കുന്ന മനുഷ്യരായിട്ട് നമുക്ക് മാറിപ്പോകാറുണ്ട്. അങ്ങനെയല്ല, വചനത്തോടുള്ള സ്നേഹം നമ്മുടെ കുടുംബത്തിൽ നിറയണം. പ്രിയമുള്ളവരെ, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരാൾ വചനം ഏറ്റുപറയണം, വചനം പ്രാർത്ഥിക്കണം, മറ്റുള്ളവർക്ക് അത് ഏറ്റുപറയാം. അപ്പോഴെന്താണ് സംഭവിക്കുക? നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കുടുംബത്തിൻ്റെ ഓരോ കോണിലും വചനം നിറയും. അതിനും ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഭവനത്തിൽ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം ദൈവഹിതത്തിന് യോജിച്ചതാകണം എന്നില്ല. നമുക്കിഷ്ടമുള്ള അല്ലെങ്കിൽ ഒരു പക്ഷേ തിന്മയായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്. ഈ വചനം കുടുംബത്തിൽ നിറയുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശുദ്ധീകരിക്കപ്പെടും. നമ്മുടെ കുടുംബം വിശുദ്ധീകരിക്കപ്പെടും. ആ വചനത്തിൻ്റെ ശക്തി നമ്മുടെ കുടുംബത്തിൽ നിറയും. ഒപ്പം ഇവിടെയൊക്കെ ഒരുപാട് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ കൊണ്ട് വരാറുണ്ട്, പഠിക്കുന്ന കുട്ടികളെ കൊണ്ട്. എന്നിട്ട് അവരുടെ ഒരു പരാതി ഇതാണ്, ഈ മകൻ അല്ലെങ്കിൽ മകൾ എത്ര പഠിച്ചാലും എത്ര അധ്വാനിച്ചാലും അതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല. പ്രിയമുള്ളവരെ, ലൂക്കാസ് സുവിശേഷം പന്ത്രണ്ട് പന്ത്രണ്ട് ഇപ്രകാരം പറയും, പരിശുദ്ധാത്മാവ് ആ സമയത്ത് എന്താണ് പറയേണ്ടതെന്ന് നിങ്ങളെ പഠിപ്പിക്കും. ലൂക്കാസ് സുവിശേഷം പന്ത്രണ്ട് പന്ത്രണ്ട് എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. അതായത് വചനം ഉള്ളിൽ നിറയുന്ന വ്യക്തിക്ക് പെട്ടെന്ന് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും, ഓർമ്മ ശക്തി വർദ്ധിക്കും. ഞാൻ എൻ്റെ തന്നെ അനുഭവം പറയാം. ദൈവശാസ്ത്രം പഠിക്കുന്ന സമയത്ത് ആദ്യത്തെ വർഷം മുതൽ, ഞാൻ തൃശ്ശൂരാണ് ദൈവശാസ്ത്രം പഠിച്ചത്, ആദ്യത്തെ വർഷം മുതൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്. എല്ലാ ദിവസവും ഒരു വചനം പഠിക്കും. എന്നിട്ട് ക്ലാസ്സിൽ വന്നിട്ട് ബ്ലാക്ക് ബോർഡിൽ അത് എഴുതിയിടും. എൻ്റെ കൂടെയുള്ള ചമ്മാശന്മാരെല്ലാം അത് കാണും, വായിക്കും, പലരും പലതും പറയും. പക്ഷെ പ്രിയമുള്ളവരെ, അന്ന് അത് ചെയ്തതുകൊണ്ട് ഇന്ന് ആ വചനങ്ങളെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്.
അന്നത് ചെയ്യുമ്പോൾ ഇതെന്തിനു വേണ്ടിയാണ് എന്നെനിക്കറിയില്ലായിരുന്നു. പക്ഷേ ദൈവം ഒരുക്കിയ ഒരു വഴിയാണ്. ഇന്ന് അതെന്തിനു വേണ്ടിയായിരുന്നു എന്ന് എനിക്കറിയാം. കാരണം ആയിരക്കണക്കിന് ആളുകളോട് വചനം പങ്കുവെച്ച് കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിച്ചു തരും ഈ ജനത്തിനോട് എന്തു പറയണമെന്ന്. എല്ലാ ദിവസവും ഒരു വചനമെങ്കിലും പഠിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറണം. അങ്ങനെ ചെയ്യുന്ന കുട്ടികൾക്ക്, അങ്ങനെ ചെയ്യുന്നവർക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. കാരണം വചനം നമ്മുടെ ഹൃദയം തുറക്കും. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കും. നമ്മളൊക്കെ പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേൽക്കുന്നത് എങ്ങനെയാണെന്ന് കൂടി ചിന്തിക്കുന്നത് ഉചിതമാണ്. ഈ കാലഘട്ടത്തിലൊക്കെ എല്ലാവരുടെയും കിടക്കയുടെ അരികിൽ മൊബൈൽ ഫോൺ ഉണ്ടാകും. അതിലാണ് എല്ലാവരും തന്നെ അലാം വെക്കുന്നത്. ആ മൊബൈൽ ഫോൺ എടുത്തിട്ട് ആദ്യം തന്നെ നോക്കുന്നത് വാട്സപ്പിൽ ഏതൊക്കെ സന്ദേശങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ്, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ആളുകൾ എന്തെല്ലാം പറയുന്നുണ്ട് എന്നാണ്. പക്ഷേ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറയുന്ന ഈ ഒരു കാര്യം ചെയ്യുക. വിശുദ്ധ ഗ്രന്ഥം എടുത്തു വയ്ക്കുക. ഒരു ദിവസം തുടങ്ങുമ്പോൾ ആദ്യം സ്പർശിക്കുന്നത്, ആദ്യം തുറക്കുന്നത് വിശുദ്ധ ഗ്രന്ഥമാകട്ടെ. അങ്ങനെ ആ വചനം തുറക്കുമ്പോൾ ദൈവം പറഞ്ഞു തരും ഈ ദിവസം എങ്ങനെ മുൻപോട്ട് പോകണം, ഈ ദിവസം നിന്നെക്കുറിച്ച്, നിൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള തമ്പുരാൻ്റെ പദ്ധതി എന്താണ്. അപ്പോൾ ആ ദിവസം ഒരുപാട് മനോഹരമാകും. പറ്റുമെങ്കിൽ ഒരു ദിവസം അവസാനിക്കുന്നതും അങ്ങനെയാകട്ടെ, വചനം വായിച്ചുകൊണ്ട്. എത്ര മനോഹരമായ ഒരു ജീവിതമായിരിക്കും. നമ്മളൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് നമ്മുടെ വിശ്വാസം ജീവിക്കുന്നു. നമ്മോട് തന്നെ ചോദിക്കണം, എനിക്ക് എത്ര വചനങ്ങളറിയാം? ഞാൻ പറയുന്നത് വെറുതെ പറയുന്ന ഒരു കാര്യമല്ല, മറിച്ച് ഏതധ്യായം ഏത് വാക്യം അങ്ങനെ പഠിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടുവരും. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ രോഗങ്ങൾ സുഖപ്പെടും, തിന്മയിൽ നിന്നും നമുക്ക് പുറത്തു കടക്കാൻ പറ്റും, വലിയ ദൈവാനുഭവം നമ്മുടെ ഉള്ളിൽ നിറയും. പക്ഷേ ഇതൊന്നും നമുക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യമല്ല. തമ്പുരാൻ്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം നമ്മുടെ ഹൃദയം തുറന്നാലേ വചനം സ്വീകരിക്കാൻ പറ്റൂ. പരിശുദ്ധ അമ്മയെക്കുറിച്ചാണല്ലോ നമ്മൾ ആദ്യം ചിന്തിച്ചത്. അമ്മ വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഈ ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ പറ്റണമെങ്കിൽ ദൈവ കൃപ നമുക്കുണ്ടാകണം. അതിനുകൂടി വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മുടെ വ്യക്തി ജീവിതവും നമ്മുടെ ഭവനങ്ങളും ഒക്കെ ഒരുപാട് അനുഗ്രഹിക്കപ്പെടും, വിശുദ്ധീകരിക്കപ്പെടും. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.